ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വൈശുക്കുട്ടിക്ക് ഒരു Dental checkup ഉള്ള ദിവസമാണ് കേട്ടോ. ഞങ്ങളിവിടെ സ്വീഡനിൽ വന്നിട്ട് അവളെ ആദ്യമായിട്ട് ഒരു ഡെൻറ്റൽ ചെക്കപ്പിനായിട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. നമുക്കിവിടെ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പല്ലിന് പ്രശ്നം വേണമെന്നൊന്നും ഇല്ല കേട്ടോ. ഒരു ചെക്കപ്പിനായിട്ട് കുഞ്ഞിൻ്റെ പല്ലൊക്കെ കൃത്യമായിട്ട് വരുന്നുണ്ടോ, അല്ല വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് അവരൊരു ഡേറ്റും ടൈമും നമുക്ക് തരും. ആ ദിവസം നമ്മൾ കുഞ്ഞിനെ അവിടെ കൊണ്ടുചെല്ലണം കേട്ടോ. അപ്പോൾ അതാണ്ട് ഞങ്ങൾ കാവടിയൊക്കെ തുള്ളി പോവുക, ട്രാജഡിയായി തിരിച്ചു വരുമോ എന്നറിയത്തില്ല. ഇവളെന്തായാലും പല്ല് കാണിക്കത്തില്ലെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇവള് വാ തുറക്കുമെന്നേ തോന്നുന്നില്ല. ഞങ്ങളിവിടെ പല്ല് തേപ്പിക്കാൻ തന്നെ നല്ല പാടുപെടാറുണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന കേട്ടോ ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്. ഈ ബസ് സ്റ്റോപ്പിൽ തന്നെ നമുക്കൊരു സ്ക്രീൻ കാണാൻ പറ്റും. നമുക്ക് പോവേണ്ട ബസ് എത്ര മിനിറ്റിനുള്ളിൽ ഈ ബസ് സ്റ്റോപ്പിൽ എത്തും എന്നാട്ടോ കാണിച്ചേക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ പോകേണ്ടത് 8-ാം നമ്പർ ബസ്സിലാണ്. അത് 1 മിനിറ്റിനുള്ളിൽ എത്തും എന്നാട്ടോ കാണിച്ചേക്കുന്നത്. ഇവിടുത്തെ ബസ്സിൻ്റെ ടൈമിങ്ങൊക്കെ വളരെ കറക്റ്റാട്ടോ. കറക്റ്റ് ടൈമിൽ തന്നെ എത്തും. ദാ 0 മിനിറ്റ് ആയിട്ടുണ്ട്. ഞങ്ങളുടെ ബസ് വരാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്കോനെ ട്രാഫിക് എന്നും പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനിൽ നോക്കിയാൽ നമുക്ക് എപ്പോഴൊക്കെ ബസ്സുണ്ട്, അത് എത്ര മണിക്കൊക്കെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ എത്തും എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. ഇതാ ഞങ്ങളുടെ ബസ് വരുന്നുണ്ട് കണ്ടോ. 0 മിനിറ്റ് ആയപ്പോൾ തന്നെ കറക്റ്റ് ടൈമിൽ ബസ് എത്തിയിട്ടുണ്ട്. ഇവിടെ എപ്പോഴും എപ്പോഴും മിനിറ്റിന് മിനിറ്റിനും ബസ്സാട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ, അതായത് കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങരയിലോട്ടൊക്കെ പോകണമെങ്കിൽ ഒരു ആലുംകടവ് ബസ്സോ അല്ലെങ്കിൽ ഒരു ലക്ഷ്മിയോ അമ്പിളി ബസ്സോ ഒക്കെ കിട്ടിയാലായി. ഇവിടെ ഇങ്ങനെ എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. അത് ഈ ആപ്ലിക്കേഷൻ വഴി നോക്കി ഇറങ്ങിയാൽ നമുക്ക് കറക്റ്റ് ടൈമിൽ എപ്പോഴൊക്കെ ബസ്സുണ്ട്, അത് എത്ര മണിക്കൊക്കെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ വരും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ടിക്കറ്റും ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ബുക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഫോൺ ഇവിടെ സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ ആ ആപ്ലിക്കേഷൻ വഴി നമ്മൾ അപ്ലൈ ചെയ്ത ഒരു കാർഡ് പോലെ കിട്ടും, നമ്മുടെ ATM card പോലെ. അതും ഇതേപോലെ സ്കാൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ സ്ക്രീൻ കണ്ടോ, ഈ സ്ക്രീനിൽ നമുക്ക് പോകേണ്ട സ്ഥലത്ത് എത്ര സമയത്തിനുള്ളിൽ എത്തും എന്നാട്ടോ കാണിച്ചേക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ മൊബീലിയയിലാണ് പോകേണ്ടത്. അത് 5 മിനിറ്റിനുള്ളിൽ എത്തും എന്നാട്ടോ കാണിച്ചേക്കുന്നത്. ഞങ്ങൾ താണ്ടിപ്പോൾ അവിടെ എത്തി കേട്ടോ. ഈ BVC Bambino എന്ന് എഴുതിയേക്കുന്നുണ്ടോ, ഇവിടെ വൈഷുവിൻ്റെ വാക്സിനേഷൻ പിന്നെ അവളുടെ ഓവറോൾ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നോക്കുന്നത് ഈ BVC Bambino അല്ല കേട്ടോ. അതിൻ്റെ മേളിൽ കാണുന്ന ആ മൊബീലിയ വാർഡ് സെൻറ്ററിലാണ് നമുക്ക് വൈഷുവിന് പനിയോ അല്ലെ മറ്റുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവിടെ കേട്ടോ കൊണ്ടുവരേണ്ടത്. ഇവിടെ കുഞ്ഞുങ്ങളുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഫ്രീ ആട്ടോ. ഒരു പൈസയും നമ്മൾ കൊടുക്കണ്ട, മെഡിസിനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു പൈസയും കൊടുക്കണ്ട. എന്നിരുന്നാലും നമ്മുടെ നാട്ടിലെ കൂട്ടൊരു ചെറിയ പനിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. ഈ പുറത്ത് താമസിക്കുന്നവർ ഈ ഒരു കാര്യം പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ഞാനിവിടെ സ്വീഡനിൽ വന്നപ്പോൾ അത് ശരിക്കും അവർ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ ദാണ്ട് ഇവിടെ ഒരു സ്ക്രീനുണ്ട്, അവിടെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യണമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ നമുക്കൊരു പേഴ്സണൽ ID number കാണും എല്ലാവർക്കും. ആ ഒരു ID number ഇല്ലാതെ നമുക്ക് ഹോസ്പിറ്റലിൽ നല്ല ഇവിടെ ഒരുവിധം കാര്യങ്ങളൊന്നും ഈ ID number ഇല്ലാതെ നടക്കത്തില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വൈഷുവിനും ഉണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അതില്ലാതെ നമുക്ക് ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള ഒരു കാര്യവും ഇവിടെ നടക്കത്തില്ല. അപ്പോൾ വൈഷുവിൻ്റെ ID number Nandu അടിക്കാം കേട്ടോ. അപ്പം നമുക്ക് കണ്ട ID number അടിച്ചു കൊടുക്കുമ്പോൾ അഖില ശ്രീജിത്ത് നിഹാര എന്നിങ്ങനെ സ്ക്രീനിൽ കാണും. അപ്പം നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം അവർ വന്ന് വിളിക്കും കേട്ടോ നമ്മളെ. ഇതാണ്ട് ഇതാട്ടോ ഇന്ന് വൈഷുവിനെ നോക്കാൻ പോകുന്ന ഡോക്ടർ. അപ്പം നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഫ്രണ്ടിലൊരു കണ്ണാടി കൂടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ ഫുഡ് കൊടുക്കാം കൊടുക്കരുത് എന്നുള്ളതൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ.
Here we have our sugar candy. <laughs> All those are without sugar.
അത് Doctor നമുക്കിങ്ങനെ
Okay.
It's okay.
Explain ചെയ്ത് തരിക, എന്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം കൊടുക്കരുതെന്നുള്ളതൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരിക കേട്ടോ.
And all those are it's the no-no thing. <laughs> And when she's a little bit older, then start to eat candy, such things.
Mm, yeah.
If you could keep it once like that.
ഞങ്ങൾ താണ്ട വൈഷുവിൻ്റെ checkup എല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ പോവുക കേട്ടോ. ഞാൻ അതൊന്നും Video എടുക്കാൻ നിന്നില്ല.
Okay. Thank you.
കാര്യം ഇവള് സമ്മതിക്കുമോ നിർബന്ധമാവുമോ എന്താണെന്ന് വെച്ചിട്ട് അതൊന്നും ഞാൻ video എടുക്കാൻ നിന്നില്ല കേട്ടോ.
And I haven't
അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു പേസ്റ്റും ഒരു ബ്രഷും ഒരു സ്റ്റോറി ബുക്കും വൈഷുവിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
show you this one
അത് ആ കവറിലിട്ട് അവർ തന്നത്.
is you shouldn't look at the time because it differs from family to family.
എന്നിട്ട് ദാ ഒരു ഇതിങ്ങനെ നമുക്ക് explain ചെയ്ത് തരിക.
But it tries to show that it's good for the teeth to rest a couple of hours between each time she eats.
കുഞ്ഞുങ്ങൾക്കിപ്പം ഒരു ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫുഡ് കൊടുക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരിക കേട്ടോ.
Mm-hmm.
നമ്മൾ minimum ഒരു ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ 2 മണിക്കൂർ കഴിയാതെ അടുത്ത food കൊടുക്കരുതെന്നൊക്കെ അവർ പറയുക കേട്ടോ.
So maybe 2 hours. If she's thirsty, water is okay, but nothing else. Just show your teeth. But next time it will get better.
Next time, yeah.
Yes. <laughs> Can I get a high five?
<laughs> High five, give high five.
High five. High five.
Oh, <laughs> a low five then.
High five. High five. High five.
Oh. <laughs> No.
High five.
<laughs> Okay, have a nice
<laughs>
Thank you.
day. See you in February instead.
Thank you, thank you, see you.
See you.
Bye
Yes, bye-bye.
Thank you.
bye bye.
Bye.
ഞങ്ങൾ വിചാരിച്ചത്ര പ്രശ്നമൊന്നും വൈഷു ഉണ്ടാക്കിയില്ല കേട്ടോ. എങ്കിലും അവളത്ര സമ്മതിച്ചൊന്നുമില്ല പല്ല് നോക്കാനായിട്ട്. ഞങ്ങൾ ഇതുവരെ വൈഷുവിന് സ്വീറ്റ്സും ചോക്ലേറ്റ്സും ഒന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ അവളുടെ പല്ലൊക്കെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഡോക്ടറും അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് പറഞ്ഞത്. ഇത് മൊബൈലിൽ തന്നെ ഉള്ളൊരു മാളാട്ടോ. ദാ ഈ കാണുന്ന ഷോപ്പ് കണ്ടോ? ഈ ഷോപ്പിലെല്ലാം സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ആട്ടോ ഉള്ളത്. ഇപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ത്രിഫ്റ്റ് പോലൊക്കെ ഇല്ലേ, അതേപോലെ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. തുണികൾ, ബാഗ്, ഷൂവ്, പിന്നെ കിച്ചണിലേക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഞാനൊരു വട്ടം ഇവിടുന്ന് ഒരു ബാഗും മേടിച്ചായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ ചീത്തതോ പറഞ്ഞതോ ആയിട്ടുള്ള സാധനങ്ങളൊന്നും വെക്കത്തില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്.
ദാ ഈ ഇരിക്കുന്നതൊക്കെ ഡയമണ്ട് കേട്ടോ. ഡയമണ്ടിൻ്റെ മാലയും കമ്മലും മോതിരമൊക്കെ ആട്ടോ ഈ ഇരിക്കുന്നത്. ഈ മോതിരം കണ്ടോ, 24,998 സംതിങ്. ഇത് നമ്മുടെ നാട്ടിലെ ഏകദേശം 2 ലക്ഷം രൂപ വരും കേട്ടോ ആ ഒരു മോതിരത്തിന്. ഞങ്ങളിപ്പോൾ ഈ മാളിൽ തന്നെ ഉള്ളൊരു Indian restaurant ഇൽ ഫുഡ് കഴിക്കാൻ വന്നതാട്ടോ. ഇവിടെ ചിക്കന് ഷിക്ലിംഗ് എന്നാട്ടോ പറയുന്നത്. അങ്ങനെ തന്നെയാന്ന് ഒന്ന് പ്രൊണൗൺസ് ചെയ്യുന്ന. ഞാൻ ആദ്യം കിക്കിലിംഗ് എന്നൊക്കെയായിരുന്നു ഇത് വായിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മളുടെ കറികളുടെ ഒന്നും ഒരു ടേസ്റ്റും കാണത്തില്ല കേട്ടോ. Indian restaurant വെറുതെ പേരേ ഉള്ളൂ, പക്ഷെ നമ്മുടെ കറികളുടെ ഒന്നും ഒരു ടേസ്റ്റും ആയിരിക്കത്തില്ല ഇവിടുത്തെ കറിക്കൊക്കെ. നന്ദു ഇപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി, ഞാൻ ചീസ് നാണും പിന്നെ ചിക്കൻ്റെ എന്തോ ഒരു കറിയും ആട്ടോ ഓർഡർ ചെയ്തത്. പക്ഷെ വരുമ്പോൾ അറിയാം അതെങ്ങനെ ഇരിക്കുന്നു. ബിരിയാണിക്കെങ്ങും നമ്മളുടെ ബിരിയാണിയുടെ ലുക്കോ ടേസ്റ്റോ ഒന്നും തന്നെയും കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബ്രെഡ്, ബട്ടറും ജ്യൂസും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കോംപ്ലിമെൻ്ററിയാണ്, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. പിന്നെ ഫ്രീ അല്ലയോ എന്നും വെച്ചിട്ട് എനിക്കും നന്ദുവിനും ഞാൻ ഓരോന്ന് വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാ എടുത്ത ബ്രെഡിൽ നിന്ന് കുറച്ച് വൈഷുവിന് പിച്ച് വായി വെച്ച് കൊടുത്തു കേട്ടോ. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അവൾ അതേപോലെ തുപ്പിക്കളഞ്ഞു കേട്ടോ. സാധാരണ വൈഷു കുറച്ചൊക്കെ ബ്രെഡ് കഴിക്കുന്നതാണ് കേട്ടോ, ഇതവൾക്ക് ഇഷ്ടമായില്ല. അപ്പോൾ എന്താണ്ട് ഞങ്ങളുടെ ബിരിയാണി എത്തിയിട്ടുണ്ട്. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ല, എങ്കിലും ചിക്കൻ ബിരിയാണി ആയിട്ടും ഇതിനകത്ത് ചിക്കൻ ഞാൻ മിക്കവാറും തുരന്നെടുക്കേണ്ട അവസ്ഥയാണ്. അതിനകത്ത് ചിക്കനൊന്നും കാണുന്നില്ല. ലുക്കൊന്നും നമ്മൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. നമ്മുടെ നാട്ടിലെ ലുക്കൊന്നും പ്രതീക്ഷിക്കരുത്. ഇവിടെ ആദ്യമായിട്ടാണ് എനിക്ക് ചിക്കൻ ബിരിയാണിയുടെ കൂടെ പപ്പടം കിട്ടുന്നത്. അപ്പം ഞാൻ ഓർഡർ ചെയ്തതാ ചീസ് നാണാണ് വന്നേക്കുന്നത്. അതിൻ്റെ കൂടെ കറി. ഇവിടെ നമ്മൾ ഇന്ത്യൻ ഫുഡ് എന്ത് ഓർഡർ ചെയ്താലും അതിൻ്റെ കൂടെ ചോറ് കിട്ടും കേട്ടോ. ആ ചോറും ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പം ഞങ്ങൾ കണ്ട ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ, തിരിച്ചു പോവാം. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇതുവരെ ഇവിടുന്ന് കഴിച്ച ബിരിയാണിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ബിരിയാണി വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ചീസ് നാൺ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല സോഫ്റ്റും കാര്യവും എല്ലാം ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ ഇവിടുന്ന് നാൺ ഒരു വട്ടം മേടിച്ചപ്പം നമ്മുടെ കുബൂസ് ചൂടാക്കി തന്ന പോലെ ഇരിക്കുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് കട്ടിയും ഒരുമാതിരി എന്താ പറയുക, കുബൂസിന് പിന്നെയും സോഫ്റ്റ് ഉണ്ടായെന്ന് പറയാം, ഒരുമാതിരി കല്ല് പോലൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ഇതുവരെ കഴിച്ചതിൽ വെച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ ഇവിടുന്ന് കഴിച്ചത്. അപ്പം ഞങ്ങൾ കണ്ട് പോകുന്ന വഴിക്ക് തന്നെ വൈഷുക്കുട്ടി സ്ട്രോളറിൽ ഇരുന്ന് ഉറങ്ങി കേട്ടോ. നല്ല സുഖമായിട്ടിരുന്ന് ഉറങ്ങുക ആൾ. അവളുടെ പകലുറക്കം അത്ര ശരിയായില്ല. അപ്പോൾ അതാ സ്ട്രോളറിൽ ഇരുന്ന് തന്നെ ഉറങ്ങുക കേട്ടോ. അപ്പം ഇനിയൊരു അടുത്ത വീഡിയോയിൽ കാണാവേ. Thank you guys.